ഇപ്പോഴും നാടകം കാണിച്ചു കഴിഞ്ഞാൽ കാണാൻ ആളുണ്ട്.
ഇപ്പൊ സ്ട്രീറ്റ് തിയേറ്റർ ഫെസ്റ്റിവലൊക്കെ ഇവിടെ നടത്തിയപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വന്നു,
സ്ട്രീറ്റ് തിയേറ്റർ ഫെസ്റ്റ് നടത്തിയത് അതൊരു പുതിയ ഞങ്ങൾ ചെയ്തൊരു ഇൻ്റർവെൻഷൻ ആയിരുന്നത്. അത് മൂന്ന് സ്ഥലങ്ങൾ, സിറ്റി മാത്രമല്ല, നമ്മൾ ഗ്രാമങ്ങളിലൂടെ അത് ഏർപ്പാടായിരുന്നു. തെരുവരങ്ങ് എന്നുള്ള പേരിൽ ഒരുപാട് ആളുകൾ നമ്മൾ ഇന്ത്യയിൽ നിന്നും ഉള്ള ഗ്രൂപ്പുകൾ, എത്രയോ ഗ്രൂപ്പുകൾ അവസാനം ഞങ്ങൾക്ക് വരണം, റെക്കമെൻഡേഷൻസ് വരാൻ തുടങ്ങി, ഞങ്ങളെ എടുക്കണം ഞങ്ങളെ എടുക്കണം, വഴക്കായി തുടങ്ങി, ഞങ്ങൾ എന്ത് എടുക്കാഞ്ഞ്.
ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
സോ പെർഫോം ചെയ്യാൻ ആളുകൾക്ക് ധാരാളം ഉണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടായി. പക്ഷേ അതിൻ്റെ പിന്നിലൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ എസ് രമേശിനെ പോലുള്ള ആൾക്കാർ വന്ന് പി ജെ ആന്റണി ഫൗണ്ടേഷൻ, അവരൊക്കെ കൂടെ കൂടിയൊരു ഒരു വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ആണ് അവിടെ സപ്പോർട്ട് ചെയ്തത്. ഈ മൂവ്മെൻറ്റ് ഉണ്ടാ
കളക്റ്റീവ് കോൺഷ്യസ്നെസ്സും കളക്റ്റീവ് എഫേർട്ടും തിയേറ്ററിൽ ഇല്ലാത്തൊരവസ്ഥ ഇവിടെ ഉണ്ടോ?
അത് ഉണ്ടാവുന്നുണ്ട്, ഒരു പരിധി ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇൻഡിവിജ്വൽ ഗ്രൂപ്പ്സും, നമ്മൾ ഞാനും എൻ്റെ ഗ്രൂപ്പും അവരും അവരുടെ ഗ്രൂപ്പും എന്നുള്ളതാണ്. കുറച്ചുകൂടെ കൊളാബറേഷൻസ് പഴയ ലെവലിൽ കുറഞ്ഞു വരുന്നുണ്ട്.
കൊളാബറേഷൻ ഒന്നും
ഗ്രൂപ്പുകൾ തമ്മിലൊക്കെ ഭയങ്കര ഇഷ്ടവും സ്നേഹമാണ്. നമ്മൾ തന്നെ ഞാൻ ഞങ്ങൾ തന്നെ അഫോർഡ് ചെയ്യാവുന്ന ആൾക്കാരെ വിളിച്ചിവിടെ കളിപ്പിക്കും, നമ്മളെ വിളിച്ച് അവർ കളിപ്പിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, വർക്ക്ഷോപ്പ് ചെയ്യും, ഇൻട്രാക്ഷൻസും ആക്ടിവിറ്റീസൊക്കെ നമ്മളുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറമെ നിൽക്കേണ്ട നെക്സ്റ്റ് ഗ്രൂപ്പുണ്ട്, ഒരു തിയേറ്റർ ഗ്രൂപ്പിന് ചുറ്റും ഉണ്ടാകേണ്ട വേറൊരു സമൂഹമുണ്ട്. അതാണ് ഇല്ലാതെ പോയത്. ഇപ്പോൾ നാടകക്കാർ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നാടകം ചെയ്യുന്ന ആസ്വാദകർ അവരുടെ ഒരു അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഒരു ചുറ്റുവട്ടത്തുണ്ടായിരുന്നു.
നാടക ആസ്വാദകർ കുറഞ്ഞു,
ഇപ്പോൾ ഞാൻ ഈ ഗ്രാമവേദിയുടെ കാര്യം പറഞ്ഞു. ഗ്രാമവേദി പനമ്പുകാട് ഞാൻ നയൻറ്റി സോറി എയ്റ്റി സിക്സിൽ ആദ്യം നാടകം ചെയ്യാൻ പോകുമ്പോഴത്തേക്കും അവിടുത്തെ ചെറുപ്പ ഐലൻഡിലെ ചെറുപ്പക്കാരാണ്, പനമ്പുകാട് ഐലൻഡിലെ. അവർ ഒരു വീടിൻ്റെ ചേർന്നൊരു തെങ്ങിൻ്റെ അവിടെയാണ് ലൈനെ കെട്ടിയിട്ട് അവിടെ നാടകം ചെയ്യുന്നത്. പക്ഷേ ആ ചുറ്റുവട്ടത്തുള്ള കാരണന്മാരും ആളുകളെല്ലാം അത് കാണാണ്ടിരിക്കും. ഇവർ രാത്രി രണ്ട് മണി വരെ ഇങ്ങനെ നോക്കിയിരിക്കും. എന്നിട്ട് അവർ ചില അഭിപ്രായം പറയും, എടാ അവനോട് എന്താണ് നീ കാണിക്കുന്നത്, സാറ് പറഞ്ഞ മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ കയറി ഇടപെടുക, ഇവർ ഭക്ഷണം കൊണ്ടുത്തരിക, ചായ കടിഞ്ചായ കൊണ്ടുത്തരിക. ഇത് ഫസ്റ്റ് ഷോ അവിടെ പെർഫോം ചെയ്യുമ്പോഴത്തേക്ക് ഇവരെല്ലാം കൂടെ അത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇതിനെ ചുറ്റുവട്ടം നിൽക്കുന്ന ഒരു സെക്കൻഡ് ലെയറോ തേർഡ് ലെയറോ ഒക്കെ ഉണ്ട്. ഈ സെക്കൻഡ് ലെയറും തേർഡ് ലെയറുമാണ് ഇല്ലാതായി ഇല്ലാതായി പോയത്. ഇപ്പോൾ അത് വളരെ ചുരുക്കം ആളുകളുടെ ഒരു ഇടപാടായി. മറ്റേത് ഒരു ഉത്തരവാദിത്വമില്ല, നമ്മൾ കാണാൻ വരും, നമ്മൾ കാണാൻ വരും, കാണാൻ പറ്റി കൊള്ളാം, നന്നായിരിക്കുന്നു, ഏ പോരാ കേട്ടോ ലൈറ്റ് എന്നൊക്കെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയും.
ജനകീയമായിരുന്നു പറയും.
ചിലപ്പം ഫേസ്ബുക്കിൽ ഭയങ്കരമായിട്ടൊരു ഓ ഞാൻ കണ്ടിട്ട തകർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുറിപ്പ് എഴുതും. ഇതിനപ്പുറത്തേക്ക് ഫിസിക്കലി ഇതിൻ്റെ ചുറ്റും കൂടി നിൽക്കാനുള്ള ആളുകളുടെ എണ്ണമാണ് കുറയുന്നത്. ഇപ്പോൾ lokadharmiക്ക് കുറച്ചൊരു ആളുകളുണ്ട്, അതാണ് നമ്മുടെ ഒരു വ്യത്യ- അതുകൊണ്ടാണ് ഇത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. ആക്ച്വലി ആക്ടറും ഡയറക്ടറും അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു മൂവ്മെൻറ്റിന് നിൽക്കാൻ ഒരു ഒരു പരിധിയുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കി സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന മിക്കവാറും എല്ലാ ഗ്രൂപ്പുകളുടെയും പിന്നിലൊരു ഒരു വില്ലേജോ ഒരു ഗ്രാമമോ ഒരു കൂട്ടം ആളുകളോ ഒരു വായനശാലയോ ഒരു അങ്ങനെ ഒരു ഇതുണ്ട്.
ഒരു വായനശാലയോ എന്തെങ്കിലും ഒരു. ഉം.